ഏറാമലയിലെ പൊന്നൂസിന് സുന്ദരമായ വീടൊരുക്കി പ്രദേശത്തെ നാട്ടുകാരും സന്നദ്ധ സംഘടനകളും. ആർജെഡി പ്രവർത്തകനായ സുധീർ സാരംഗിയുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഇതോടെ പൂവണിഞ്ഞത്. വീടിന്റെ താക്കോൽദാനം ആർജെഡി സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാർ നിർവഹിച്ചു. അർബുദബാധിതനായ ഏറാമല ആദിയൂരിലെ സുധീർ സാരംഗിയുടെ ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനായി നാട് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതോടെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ സുന്ദരമായ വീട് നിർമ്മിച്ചു നൽകാൻ കഴിഞ്ഞു. നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ മകൻ പൊന്നൂസ് ഉൾപ്പെടെ കുടുംബത്തിന് കയറിക്കിടക്കാൻ ഒരു വീട് എന്ന സ്വപ്നമാണ് ഇതോടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷൻ മാതൃഭൂമി എന്റെ വീട് പദ്ധതിയിലൂടെ 4 ലക്ഷം രൂപയും പ്രദേശത്തെ ആർജെഡി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങിയതോടെ 11 ലക്ഷം രൂപയും സ്വരൂപിച്ചു. ഇതോടെ 15 ലക്ഷം രൂപയ്ക്ക് സുന്ദരമായ വീടാണ് നിർമ്മിച്ച് നൽകിയത്. രാവിലെ നടന്ന താക്കോൽദാന ചടങ്ങ് ആർജെഡി സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാർ നിർവഹിച്ചു.
വളരെ മനോഹരമായൊരു വീട് നിർമ്മിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന്. ഈ വീടിന്റെ മനോഹരതയെക്കാളും എനിക്ക് മനോഹരമായി തോന്നി നാട്ടുകാരുടെ മനസ്സാണ്. കാരണം അത് കേരളത്തിലൊരു പ്രത്യേകത കൂടിയാണ്. ഒരു പ്രശ്നം വരുമ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുന്ന ഒരു നല്ല മനസ്സ് മലയാളികൾക്കുണ്ട്. അതിന്റെ കൂടി പ്രതിഫലനമാണ് നമ്മളിവിടെ കാണുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അത് പറഞ്ഞ പോലെ മാതൃഭൂമി ചിറ്റിലപ്പള്ളി എന്റെ വീട് പദ്ധതിയിൽ 4 ലക്ഷം രൂപയും പിന്നീട് ഏകദേശം ഒരു 11-12 ലക്ഷം രൂപ ഇവിടുത്തെ ആൾക്കാർ പിരിച്ചിട്ടാണ് വീടിന്റെ പണി പൂർത്തിയാക്കിയത്. ഇപ്പോഴും കേരളത്തിൽ വീടില്ലാത്ത നിരവധി കുടുംബങ്ങളുണ്ട്. എന്റെ വീട് പദ്ധതിയിൽ ആദ്യഘട്ടത്തിൽ 1000 വീടുകളാണ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. അതിൽ 583 വീടുകൾ കൈമാറിയതടക്കം ബാക്കി വീടുകൾ ഡിസംബറോടുകൂടി പണി പൂർത്തീകരിക്കും. അവിടെ എല്ലാം തന്നെ കണ്ടത് പക്ഷേ 4 ലക്ഷം രൂപ കൊണ്ടൊരു വീട് നിർമ്മിക്കാൻ സാധിക്കില്ല. പക്ഷേ ആ പ്രദേശവാസികളുടെ പിന്തുണ അത് പറയാതെ പല സ്ഥലങ്ങളിലും സ്ഥലം സൗജന്യമായി നൽകിയ ആൾക്കാരുണ്ട്.
സ്വാഗത സംഘം ചെയർമാൻ വി കെ സന്തോഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജനറൽ കൺവീനർ പ്രബീഷ് ആദിയൂർ സ്വാഗതവും കൺവീനർ ജിതിൻ കണ്ടിൽ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് മനയത്ത് ചന്ദ്രൻ, M K Bhaskaran, Saleem Madavoor, V P Nisha, Ramya Kandiyil, N Balakrishnan master, C Vinodan, K K Kunhammad, P K Kunhikannan master, M Ramakrishnan master, N M Biju, Thettath Raveendran master, Seema Thondayi, T N K Saseendran master തുടങ്ങിയവർ സംസാരിച്ചു.